Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് മഴവിൽക്കാട് റിസോർട്ടിലാണ് കേട്ടോ. നമ്മുടെ ജാനകിക്കാട്, കോഴിക്കോട് ജാനകിക്കാടിലുള്ള മഴവിൽക്കാട് റിസോർട്ടിലാണ്. ഓൾറെഡി നമ്മൾ ഒരിക്കലും ഇതിൻ്റെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗല്ല, ഒരു എൻഗേജ്മെൻറ്റിൻ്റെ വ്ളോഗ് ചെയ്തിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിൽ റിലേറ്റീവിൻ്റെ എൻഗേജ്മെൻറ്റ് ഇവിടുന്ന് നടന്നിട്ടുണ്ടായിരുന്നെ. അപ്പോൾ അന്ന് ഞാൻ കണ്ടവർക്കറിയാം, ഞാനൊരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്നാണെങ്കിൽ നമ്മൾ ഇവിടെ റൂമൊന്നും കണ്ടിട്ടില്ല, താഴെ ഹാളിലായിരുന്നു പരിപാടി നടക്കുന്നത്. അവിടെ പോയി എന്നല്ലാണ്ട് ഇവിടെ റൂമും കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ റൂമിലൊക്കെ വന്ന് അടിപൊളി റൂമാട്ടോ. റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വന്നപാടെ ഇതാ welcome ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കുന്നില്ലേ? അത് മഴയല്ല കേട്ടോ, മഴ പെയ്യുന്നില്ല ഇപ്പം. വേണ്ട, താഴെ ഇതാ പുഴയുണ്ട്, കുത്തി ഒലിച്ച് പോകുന്ന പുഴയാണ് കേട്ടോ. അപ്പം ആ പുഴ ഇങ്ങനെ ഒഴുകുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്, മഴയല്ല കേട്ടോ. മഴയും കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അടിപൊളി വൈബായിരിക്കും. ഇപ്പം ഞങ്ങൾ റൂമിൻ്റെ ആ ഒരു ബാൽക്കണിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് താഴത്തേക്കുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമുണ്ട്. നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരട്ടെ. ഇത് പ്രൈവറ്റ് ബാൽക്കണിയാണ്. ഈ മൂന്ന് ഇവിടെയുള്ള മൂന്ന് റൂമുകളാണ് തോന്നുന്നുള്ളത്. അപ്പോൾ ആ മൂന്ന് റൂമിനും പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്ക് അത് കിട്ടിയിട്ടില്ല കേട്ടോ, കാരണം അത് ഓൾറെഡി ബുക്കായിപ്പോയി. നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിനെ. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ബുക്കായിപ്പോയി. അപ്പം ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇവിടെ നാല് റൂമിനും കൂടെ ഒരൊറ്റ ബാൽക്കണിയാണുള്ളത്. അപ്പം ആ ഒരു റൂമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് റൂം കാണാം ഇനി. അത് ഇവിടെ ഒരു ലൈറ്റ് കേട്ടോ, നമ്മുടെ പഴയ ഒരു ലാന്തറാണോ റാന്തൽ എന്നല്ലേ പറയാ? ആ റാന്തല്. ഞാൻ നാട്ടിൽ ലാന്തർ എന്ന് പറയും കേട്ടോ, നാടൻ ഭാഷയിൽ ലാന്തർ എന്ന് പറയലുണ്ട്. അപ്പോൾ ഈ റാന്തൽ ഒരു ലൈറ്റ്, ആ ഒരു മോഡൽ ലൈറ്റാണ്. അടിപൊളിയാണ് കേട്ടോ. AC റൂമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാം AC room തന്നെയാണെന്ന് തോന്നുന്നല്ലേ ഉള്ളത്. അപ്പം നല്ല സൂപ്പർ റൂമാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ഒരു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഉള്ളത് ഒരു സ്പേസ് ഉണ്ട് ഇവിടെ കൊടുത്തിട്ട്. ഇവിടെ തന്നെ ഇതാ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ബാത്റൂമാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. അപ്പം റൂം തുറന്ന് നമ്മൾ നേരെ ബാൽക്കണിയിലോട്ട് പോകുന്നു. ബാൽക്കണിയിൽ പോയാലുള്ള അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിതാ കണ്ടോ ആ ഒരു കാറ് വരുന്ന കണ്ടല്ലോ, ഒരു അക്വഡേറ്റ് ആണ് കേട്ടോ അത്. അപ്പം ആ ഒരു അക്വഡേറ്റിൻ്റെ മുകളിലൂടെയാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ പറയുമ്പോൾ ഊഞ്ഞാലും അങ്ങനെയുള്ള ചെറിയ ഇതൊക്കെയാണുള്ളത്. ഇപ്പം ചെറിയ ചാറ്റൽ മഴയായതുകൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. മഴയൊന്ന് ചോർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയൊക്കെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ ആനേനെ കാണിച്ചു തരാം. ഇത് താഴെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഊഞ്ഞാലും കുട്ടികൾക്ക് കളിക്കുന്ന കുറച്ച് ഏരിയയുള്ളത്. നമുക്ക് അതുകൂടെ കണ്ടിട്ട് വരാം കേട്ടോ. ആനേനെ കാണാം. ആനേൻ്റെ ഒരു പ്രതിമ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ തവണ എൻഗേജ്മെൻറ്റിന് വന്നപ്പോഴേ അവൻ നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു മോള് കാരണമെന്ന്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാ ആനയുണ്ട്, ജിറാഫുണ്ട്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഡൈനിങ് ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. റിസോർട്ടിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനം കൂടി, ഒരു സ്ഥലം കൂടി ഞാൻ ഏരിയ കൂടെ ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഒരു ഹട്ടാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്നത് ഇവിടെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസുകളാണ്. ഇവിടെ അടുത്തുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകൾ ഏതൊക്കെയാണ്?
അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുമ്പോൾ ഇത് ജാനകിക്കാട് എക്കോ ടൂറിസം സെൻറ്റർ ഉണ്ട്, പിന്നെ പെരുവണ്ണാമൂഴി ഡാം, പിന്നെ കരിയാത്തംപാറ, കക്കയം ഡാം, ഇതൊക്കെ നമ്മളെ റിസോർട്ടിനെ ചുറ്റിയുള്ള സ്ഥലങ്ങളാണ്.
ഈ റിസോർട്ടിൽ കൂടുതലായിട്ടും ഫോറിനേഴ്സാണോ ഗസ്റ്റായിട്ട് വരുന്നത് കൂടുതലായിട്ടും?
അതെ, ഫോറിനേഴ്സ് അധികം വരാറുണ്ട്. നമുക്ക് ബൾഗേറിയ, ഒമാൻ, UAE എന്നൊക്കെ ഇഷ്ടം പോലെ ഗസ്റ്റ് വരാറുണ്ട് നമുക്ക്.
ഇതിപ്പോൾ എത്ര വർഷമായി ഈ റിസോർട്ട്?
നമ്മളിപ്പോൾ 2.5 വർഷമായി.
അപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകട്ടെ നമുക്ക്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഹാള് വരുന്നത്. അപ്പം ഞാൻ അന്ന് എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു അന്നത്തെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ആ സ്റ്റേജാണിത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ്, അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും ഫംഗ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് നടത്താൻ പറ്റും കേട്ടോ, ബുക്ക് ചെയ്താൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുട്ടികളെ പ്ലേ ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഇവിടെയുള്ള ഓരോ ഐറ്റംസും കാണിച്ചു തരാം കേട്ടോ. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ ഊഞ്ഞാലുണ്ട്.
പിന്നെ ഇവിടെ ഒന്ന് മഴ പെയ്തിട്ട് ഇതൊക്കെ നനഞ്ഞിട്ടിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇത് കണ്ടോ, ഫിഷിംഗ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മീൻ പിടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ പുഴയിൽ നിന്ന് ഇവിടുന്ന് ചൂണ്ട തരും. അപ്പം ഈ ചൂണ്ടയിൽ ഇവിടുന്ന് പുഴയിൽ നിന്ന് നമുക്ക് ലൈവായിട്ട് മീൻ പിടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടോ കുട്ടിയെ ഊരിക്കുത്തുന്ന സാധനം ഉണ്ടല്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ചെറിയ കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഹട്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറി നോക്കാം. ഇവിടുന്ന് ഉള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. പുഴയും ഈ കാടൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഒരു ഏരിയ കാണിച്ചു കഴിഞ്ഞാൽ ലോക്ക് your heart എന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ ഈ കപ്പിൾസൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് എഴുതിയിട്ട് അത് ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ എന്തോ ആണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇത് എനിക്കൊന്ന് ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയുണ്ടല്ലേ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാടിൻ്റെയും പുഴേൻ്റെയൊക്കെ നടുക്ക് നമുക്കൊരു ദിവസം സ്റ്റേ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് എന്താ പറയുക, നമുക്കൊരു ദിവസം റിലാക്സ് ചെയ്ത് അടിച്ച് പൊളിച്ച് പോകാനായിട്ട് പറ്റുന്നൊരു സ്ഥലമാണ്. എന്തായാലും വർത്താണ്. കാരണം നമുക്ക് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പോ അല്ലെങ്കിൽ ടു ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അടുത്ത് വേറെയും കുറേ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മരുതോങ്കര, കോഴിക്കോട് കുറ്റ്യാടി മരുതോങ്കര ജാനകിക്കാടിലാണ്. ഈ റിസോർട്ടൊക്കെ എനിക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.